തനത് മുദ്ര പതിപ്പിച്ച് സഹകരണ മാതൃക തീർത്ത് പറവൂർ സഹകരണ ബാങ്ക്. സുശക്തമായ സഹകരണ പ്രസ്ഥാനമാണ് KERALA ത്തിലേത്. നാനാ മേഖലകളിൽ പദമൂന്നി സഹകരണ വൈവിധ്യവൽക്കരണം യാഥാർത്ഥ്യമാക്കിയ സഹകരണ പ്രസ്ഥാനമാണ് KERALA ത്തിൻ്റേതെന്ന് പറയാം. ഇന്ന് KERALA ത്തിലെ ഗ്രാമീണ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലാണ് സഹകരണ പ്രസ്ഥാനം. സംസ്ഥാനത്തെ സഹകരണ മേഖലയുടെ ശാക്തിക ഘടനയിൽ നിർണായക സ്ഥാനമാണ് എറണാകുളം ജില്ലയ്ക്ക്. ജില്ലയിലെ സഹകരണ പ്രസ്ഥാനത്തിന്റെ ഈറ്റില്ലം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പ്രദേശമാണ് പറവൂർ. പറവൂരിലെ തലയെടുപ്പിന്റെ സഹകരണ പ്രസ്ഥാനത്തിന്റെ നേരവകാശി എന്ന വിശേഷണം എന്തുകൊണ്ടും ചേരുന്ന ഒരു സഹകരണ ബാങ്കുണ്ട്. പറവൂർ COOPERATIVE ബാങ്കാണത്. വിശ്വാസത്തിന്റെയും പൗരാണികതയുടെയും മതനിരപേക്ഷ സംസ്കൃതിയുടെയും നടുവിൽ തലയുയർത്തി നിൽക്കുന്ന പറവൂർ സഹകരണ ബാങ്ക് സംഘത്തിന്റെ ഹെഡ് ഓഫീസ് മന്ദിരം പടിഞ്ഞാറ് പ്രസിദ്ധമായ ദക്ഷിണമൂകാംബിക ക്ഷേത്രത്തോടും വടക്ക് സെന്റ് ജെർമൻസ് ദേവാലയത്തോടും കിഴക്ക് പെരുങ്കുളങ്ങരക്കാവ് ക്ഷേത്രത്തോടും തെക്ക് പെരുവാരം മഹാദേവ ക്ഷേത്രത്തോടും അതിരു പങ്കിടുന്നു എന്നത് ശ്രദ്ധേയമായ ഒന്നാണ്. ബാങ്കിങ്ങിനൊപ്പം സാമൂഹ്യ സേവന മേഖലയിൽ നടത്തിയ സൃഷ്ടിപരമായ ഇടപെടലുകൾ ജില്ലയിലും സംസ്ഥാനത്തും പറവൂർ സഹകരണ ബാങ്കിനെ മാതൃകയാക്കി മാറ്റിയിരിക്കുന്നു. പറവൂർ സഹകരണ ബാങ്ക് ക്ലിപ്തം നമ്പർ ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി ഒമ്പത് വളർച്ചയുടെ പടവുകളിലാണ്. സംഘത്തിന്റെ ചരിത്രത്തിലൂടെയും വർത്തമാനത്തിലൂടെയും ഒരു സഹകരണ യാത്ര SAHAKARYAM തയ്യാറാക്കിയ സഹകരണ ഡോക്യുമെന്ററിയിലൂടെ. പറവൂർ സഹകരണ ബാങ്ക് ഇന്നും അറിയപ്പെടുന്നത് താലൂക്ക് ബാങ്ക് എന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിൽ പ്രവർത്തനം ആരംഭിച്ച ഈ സ്ഥാപനത്തിന്റെ പേര് സംഘം രജിസ്റ്റർ ചെയ്യുമ്പോൾ പറവൂർ പരസ്പര സഹായ താലൂക്ക് ബാങ്ക് നമ്പർ ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി ഒമ്പത് എന്നായിരുന്നു. പ്രാഥമിക സംഘങ്ങൾക്ക് ധനസഹായം നൽകാൻ താലൂക്കുകൾ തോറും താലൂക്ക് ബാങ്കുകൾ രൂപീകരിക്കുക എന്ന ആ കാലഘട്ടത്തിലെ സർക്കാർ പോളിസിയുടെ ഭാഗമായി രൂപീകരിക്കപ്പെട്ട സ്ഥാപനമാണിത്. പിന്നീട് KERALA ത്തിലെ സഹകരണ മേഖലയിൽ ജില്ലാ ബാങ്കുകൾ രൂപീകരിക്കപ്പെട്ടതോടെ സംഘത്തിന്റെ പേര് താലൂക്ക് ബാങ്ക് എന്നത് മാറ്റി പറവൂർ സഹകരണ ബാങ്ക് എന്നാക്കി ബൈലാ ഭേദഗതി ചെയ്യുകയായിരുന്നു. KERALA ത്തിലെ സഹകരണ മേഖല പ്രതിസന്ധികളിലൂടെ കടന്നുപോയപ്പോഴും സഹകരണ മേഖലയെ തകർക്കാനും മൾട്ടി സ്റ്റേറ്റ് സംഘങ്ങൾക്ക് കടന്നുവരാനും കൊണ്ടുപിടിച്ച ശ്രമങ്ങൾ നടക്കുന്ന സമകാലികതയിലും സുശക്തമായ സാമ്പത്തിക അടിത്തറയോടെ ഈ സഹകരണ സ്ഥാപനം മുന്നേറുകയാണ്.
എറണാകുളം ജില്ലയിലെ ഏറ്റവും വലിയ പ്രാഥമിക സഹകരണ പ്രസ്ഥാനത്തെ പ്രതിനിധീകരിക്കുന്നത് പറവൂർ ബാങ്കാണെന്ന് പറയാം. ഇരുപത്തി മൂവായിരത്തിൽ പരം എ ക്ലാസ് അംഗങ്ങളും പതിനെണ്ണായിരത്തിൽ താഴെ ബി ക്ലാസ് അംഗങ്ങളും സംഘത്തിന്റെ ഭാഗമാണ്. ഇരുന്നൂറ്റി അറുപത്തൊമ്പത് കോടി നിക്ഷേപവും ഇരുന്നൂറ്റി അൻപത്തിയെട്ട് കോടി വായ്പ ബാക്കിയുമുള്ള ധനകാര്യ സ്ഥാപനമാണിത്. ക്ലാസ് വൺ സ്പെഷ്യൽ ഗ്രേഡിൽ പ്രവർത്തിക്കുന്ന ബാങ്കിൽ അൻപത്തൊന്ന് സ്ഥിരം ജീവനക്കാരും പതിനഞ്ച് താൽക്കാലിക ജീവനക്കാരും പ്രവർത്തിക്കുന്നു. കെ എസ് ജയശ്രീയാണ് ബാങ്കിന്റെ സെക്രട്ടറി. പതിമൂന്നംഗ ഭരണസമിതിയാണ് സംഘം പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. സി പി ജിബു പ്രസിഡന്റായ ഭരണസമിതിയിൽ K B Chandrabose, M P Angels, J Vijayakumar, K A Vidyanandan, M A Vidyasagar, E P Sasidharan, V S Shadanandan, T V Nithin, Sunil Sukumaran, Jyothi Dinesh, K R Didi, Sreedevi Appukuttan എന്നിവർ അംഗങ്ങളാണ്. വടക്കൻ പറവൂർ നഗരസഭയുടെ വാർഡ് ഏഴ് മുതൽ ഇരുപത് വരെയുള്ള പ്രദേശം സംഘത്തിന്റെ പ്രവർത്തന പരിധിയുടെ ഭാഗമാണ്. ഹെഡ് ഓഫീസ് കൂടാതെ അഞ്ച് ശാഖകൾ ബാങ്ക് പ്രവർത്തിപ്പിക്കുന്നു. കെടാമംഗലം, കിഴക്കേപ്രം, പറവൂത്തറ, പൊട്ടൻതെരുവ്, പ്രഭാത സായാഹ്ന ഒഴിവുദിന ശാഖ, മെയിൻ റോഡ് ബ്രാഞ്ച് എന്നിവയാണ് സംഘത്തിന്റെ സുസജ്ജമായ ശാഖകൾ. സഹകരണ സൂപ്പർമാർക്കറ്റും മൂന്ന് നീതി മെഡിക്കൽ സ്റ്റോറുകളും ഒരു ആയുർവേദ ക്ലിനിക്കും അഡ്വക്കേറ്റ് വി എ അനിൽ മെമ്മോറിയൽ ലൈബ്രറിയും ജനസേവന കേന്ദ്രവും ബാങ്ക് പ്രവർത്തിപ്പിക്കുന്നുണ്ട്. എറണാകുളം ജില്ലയിലെ ആദ്യത്തെ സായാഹ്ന ഒഴിവുദിന ശാഖയാണ് ബാങ്കിന്റെ പൊട്ടൻതെരുവ് ശാഖ എന്നത് എടുത്തു പറയേണ്ട സംഗതിയാണ്. ബാങ്കിന്റെ മെയിൻ റോഡ് ശാഖയാകട്ടെ തൊഴിലാളികളുടെ സൗകര്യാർത്ഥം പതിനൊന്ന് മണി മുതൽ വൈകിട്ട് ഏഴ് വരെ പ്രവർത്തിപ്പിക്കുന്നു. ബാങ്കിന്റെ മെഡിക്കൽ സ്റ്റോറുകൾ സഹകാരികളുടെയും പൊതുജനങ്ങളുടെയും ആശ്രയ കേന്ദ്രമായി മാറിക്കഴിഞ്ഞു. മൂന്ന് മെഡിക്കൽ സ്റ്റോറുകളിലായി ഏഴ് കോടിയിൽ പരം വാർഷിക വിൽപ്പനയുണ്ട് എന്നത് സഹകരണ മേഖലയിൽ ശ്രദ്ധിക്കപ്പെടേണ്ട കാര്യമാണ്. ഇരുപത് ശതമാനം വിലക്കുറവിലാണ് ബാങ്കിന്റെ ആയുർവേദ ക്ലിനിക് വിഭാഗത്തിൽ മരുന്ന് വിൽപ്പന നടത്തുന്നത്. ഇവിടെ ഡോക്ടറുടെ കൺസൾട്ടൻസി സൗജന്യ സേവനമായി നൽകുകയാണ്. അയ്യായിരം സ്ക്വയർ ഫീറ്റിൽ പൂർണ്ണമായും ശീതീകരിച്ച ബാങ്ക് വക സൂപ്പർമാർക്കറ്റ് ജില്ലയിലെ ഏറ്റവും വലിയ സഹകരണ സൂപ്പർമാർക്കറ്റാണ്. നിത്യോപയോഗ സാധനങ്ങളും പലവ്യഞ്ജനങ്ങളും ഗൃഹോപകരണങ്ങളും ഇവിടെ ഒരു കുടക്കീഴിൽ ലഭ്യമാക്കുകയാണ് ഈ ജനകീയ ബാങ്ക്. സൂപ്പർ മാർക്കറ്റ് തുടർച്ചയായി ലാഭത്തിലാണ് പ്രവർത്തിച്ചു വരുന്നത്. മുപ്പത്തെട്ട് ലക്ഷത്തോളം ലാഭം കാണിച്ചിട്ടുള്ള സഹകരണ സൂപ്പർ മാർക്കറ്റ് സഹകരണ സൂപ്പർ മാർക്കറ്റ് പ്രവർത്തനം മറ്റു സഹകരണ സ്ഥാപനങ്ങൾക്ക് മാതൃകയാക്കാവുന്നതാണ്. ബാങ്ക് വക പച്ചക്കറി സ്റ്റോറിൽ ഏറ്റവും ഗുണമേന്മയുള്ള പച്ചക്കറികൾ ലഭ്യമാക്കാനും ബാങ്ക് ശ്രദ്ധിക്കുന്നു. സഹകരണ super market, Neethi medical store, Ayurveda clinic എന്നിവയിൽ നിന്നും ഉൽപ്പന്നങ്ങൾ വീടുകളിലെത്തിക്കുന്ന സേവനവും ബാങ്ക് നടപ്പാക്കി കഴിഞ്ഞു.
ഹെഡ് ഓഫീസിനോട് ചേർന്നുള്ള ജനസേവ ജനസേവന കേന്ദ്രം വഴി കുറഞ്ഞ നിരക്കിൽ അക്ഷയ സേവനങ്ങൾ നൽകി വരുന്നു. പറവൂർ മേഖലയിൽ ആദ്യമായി ആംബുലൻസ് സേവനം ആരംഭിച്ച സ്ഥാപനമാണിത്. കുറഞ്ഞ നിരക്കിൽ ഇരുപത്തിനാല് മണിക്കൂർ ആംബുലൻസ് സേവനം സംഘം ഏർപ്പെടുത്തിയിരിക്കുന്നു. രണ്ട് ഡ്രൈവർമാരുടെ സേവനം ഇതിനായി ബാങ്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. സഹകാരികൾക്കായി മുൻ ബാങ്ക് പ്രസിഡന്റായിരുന്ന അഡ്വക്കേറ്റ് വി എ അനിലിന്റെ നാമധേയത്തിൽ ഒരു ലൈബ്രറിയും ബാങ്ക് പ്രവർത്തിപ്പിക്കുന്നുണ്ട്. ഒരു പ്രാഥമിക സഹകരണ ബാങ്ക് എന്ന നിലയിൽ സഹകരണ ബാങ്കിംഗ് മേഖലയിലെ മുഴുവൻ സ്കീമുകളും നടപ്പാക്കിയിട്ടുള്ള സഹകരണ സ്ഥാപനമാണിത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷം വിവിധ വായ്പകളിലായി നൂറ്റി അറുപത് കോടി രൂപ വിതരണം ചെയ്തു കഴിഞ്ഞു. സ്ത്രീ ശാക്തീകരണത്തിന് വലിയ പ്രാധാന്യം നൽകുന്ന സഹകരണ സ്ഥാപനമാണിത്. ഏതൊരു പൊതുമേഖലാ ബാങ്കിനോടും കിടപിടിക്കാൻ കഴിയത്തക്ക വിധം കുടുംബശ്രീകൾക്കായി യഥേഷ്ടം വായ്പ നൽകുന്ന സ്ഥാപനമാണിത്. ധനശ്രീ എന്ന പേരിൽ ഒരു പ്രത്യേക വായ്പാ പദ്ധതി തന്നെ ബാങ്ക് പ്രവർത്തിപ്പിക്കുന്നു. നഗരാതിർത്തിയിൽ പ്രവർത്തിക്കുന്ന നൂറിൽ പരം അയൽക്കൂട്ടങ്ങൾക്കായി പതിനെട്ട് കോടി രൂപ വായ്പ നൽകുകയുണ്ടായി. നാല് അയൽക്കൂട്ടങ്ങൾ ചേർന്നാൽ സംരംഭം തുടങ്ങാൻ രണ്ട് ലക്ഷം രൂപ വരെ ബാങ്ക് വായ്പ അനുവദിക്കുന്നു. ബാങ്കിന്റെ അതിവേഗ സ്വർണ്ണപ്പണയ വായ്പാ പദ്ധതി സഹകാരികളുടെ പ്രശംസ പിടിച്ചുപറ്റിയ വായ്പാ പദ്ധതിയാണ്. ഹെഡ് ഓഫീസിലും ശാഖകളിലും സ്വർണ്ണപ്പണയ വായ്പ ലഭ്യമാണ്. ഒരംഗത്തിന് അൻപത് ലക്ഷം രൂപ വരെ സംഘത്തിൽ നിന്നും വിവിധ സ്കീമുകളിലായി വായ്പ അനുവദിക്കാൻ കഴിയുന്ന ധനകാര്യ സ്ഥാപനമാണിത്. വ്യാപാരമിത്ര എന്ന പേരിൽ ഒരു സവിശേഷ വായ്പാ പദ്ധതിയും സംഘം പ്രവർത്തിപ്പിക്കുന്നുണ്ട്. രണ്ട് വ്യാപാരി അംഗങ്ങളെ ജാമ്യമായി നൽകിയാൽ പന്ത്രണ്ട് ശതമാനം പലിശ നിരക്കിൽ രണ്ട് ലക്ഷം രൂപ വരെ വ്യാപാരികൾക്ക് വായ്പ ലഭ്യമാക്കുന്ന പദ്ധതിയാണിത്. വായ്പ ഡെയിലി കളക്ഷൻ ഏജന്റുമാർ വഴി തിരിച്ചടയ്ക്കാനും സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. സഹകാരികളുടെ കുടുംബങ്ങളിലെ വിവാഹ ആവശ്യങ്ങൾക്ക് മംഗല്യ എന്ന പേരിൽ അഞ്ച് ലക്ഷം രൂപ വരെ വസ്തുജാമ്യത്തിൽ വായ്പ ലഭ്യമാക്കുന്ന ഒരു പദ്ധതിയും സംഘത്തിൽ പ്രവർത്തിപ്പിക്കുന്നു. ഉത്സവവേളകളിൽ നാൽപ്പതിനായിരം രൂപ വരെ പത്ത് ശതമാനം പലിശ നിരക്കിൽ ഫെസ്റ്റിവൽ വായ്പയും നൽകി വരുന്നു. സഹകാരികളുടെ എമർജൻസി വായ്പ ആവശ്യങ്ങൾക്ക് ഈ സംഘത്തിൽ കാത്തുനിൽക്കേണ്ടതില്ല. നാൽപ്പതിനായിരം രൂപ വരെ രണ്ടംഗങ്ങളെ ജാമ്യം നൽകിയാൽ സ്പോട്ട് ലോണായി സംഘം അനുവദിക്കുകയാണ്. രണ്ട് വർഷ കാലാവധിയുള്ള ഈ വായ്പയ്ക്ക് പന്ത്രണ്ട് ശതമാനമാണ് പലിശ നിരക്ക്. അൻപതിനായിരം രൂപ വരെ അനുവദിക്കുന്ന ആൾജാമ്യ സാധാരണ വായ്പയും തത്സമയം തന്നെ അംഗങ്ങൾക്ക് ലഭ്യമാക്കി വരുന്നു. ജോയിന്റ് ലയബിലിറ്റി ഗ്രൂപ്പുകൾക്ക് കാർഷികാവശ്യത്തിന് ഒരു ലക്ഷം രൂപ വരെ പലിശരഹിത വായ്പ നൽകുന്നതിനും ബാങ്കിൽ സംവിധാനമുണ്ട്. സൗജന്യമായി സഹകാരികൾക്ക് പച്ചക്കറി തൈ വിതരണം നടത്തിവരുന്നു. സംസ്ഥാന സർക്കാരിന്റെ കെയർ ഹോം പദ്ധതിയോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ജില്ലയിലെ ഏറ്റവും കൂടുതൽ വീടുകളുടെ നിർമ്മാണ ചുമതല നിർവഹിച്ച സഹകരണ സ്ഥാപനമാണിത്. പന്ത്രണ്ട് വീടുകൾ ബാങ്കിന്റെ മേൽനോട്ടത്തിൽ നിർമ്മാണം പൂർത്തിയാക്കി വാസയോഗ്യമാക്കി. Life P M A Y പദ്ധതിയിൽ വീടുകൾ നിർമ്മിക്കുന്ന സഹകാരികൾക്കായി ബാങ്കിൽ നിന്നും വായ്പ കൂടി അനുവദിക്കുന്ന ഒരു വായ്പാ പദ്ധതിയും പറവൂർ ബാങ്ക് നടപ്പാക്കി. ഇത് ഒരു സഹകരണ മാതൃകയായി മാറി. സർക്കാരിന്റെ നാല് ലക്ഷം ധനസഹായത്തിന് പുറമെ ഗുണഭോക്താവായ സംഘാംഗം, തദ്ദേശ സ്വയംഭരണ സ്ഥാപനം, ബാങ്ക് ഇവർ ചേർന്ന ത്രികക്ഷി എഗ്രിമെന്റിലൂടെ വീട് നിർമ്മാണത്തിന് ആറ് ലക്ഷം രൂപ വരെ പതിനഞ്ച് വർഷ കാലാവധിക്ക് സംഘം വായ്പ അനുവദിക്കുകയാണ്. സംഘത്തിന്റെ ഈ ഇടപെടലിലൂടെ ഒരു സാധാരണക്കാരനായ സഹകാരിക്ക് സാമാന്യം സൗകര്യമുള്ള ഭവന നിർമ്മാണത്തിന് സഹായം ലഭിക്കുകയാണ്. എഴുപത്തഞ്ചോളം വീടുകൾക്ക് ഇത്തരത്തിൽ വായ്പാ സഹായം നൽകാൻ ബാങ്കിന് കഴിഞ്ഞിരിക്കുന്നു. സാമൂഹ്യ സേവന രംഗത്തെ ഇടപെടലുകളാണ് പറവൂർ സഹകരണ ബാങ്കിനെ മറ്റ് സഹകരണ സ്ഥാപനങ്ങളിൽ നിന്നും വ്യതിരിക്തമാക്കുന്നത് എന്ന് പറയാം. കോവിഡിന്റെയും പ്രകൃതിക്ഷോഭത്തിന്റെയും കാലഘട്ടത്തിൽ നാടിനെയും സഹകാരികളെയും ചേർത്ത് പിടിച്ച സ്ഥാപനമാണിത്. അംഗങ്ങൾക്ക് പതിനായിരം രൂപ കോവിഡ് കാലത്ത് പലിശരഹിത വായ്പയായി സംഘം നൽകുകയുണ്ടായി. ക്വാറന്റൈനിൽ ഉള്ള രോഗികൾക്ക് വായിക്കുന്നതിനായി പുസ്തകങ്ങൾ എത്തിച്ചു നൽകാനും സംഘത്തിന് കഴിഞ്ഞു. സംഘാംഗങ്ങളുടെ കുട്ടികൾക്ക് പഠനകാര്യങ്ങളിൽ ഒരു കൈത്താങ്ങായി ഈ സംഘം മാറിക്കഴിഞ്ഞു. പൊതുവിദ്യാഭ്യാസ സംരക്ഷണത്തിന് ബാങ്ക് പ്രതിജ്ഞാബദ്ധമായ സഹായമാണ് നൽകി വരുന്നത്. ഉന്നത വിജയം നേടുന്ന S S L C plus two വിദ്യാർത്ഥികൾക്ക് സ്ഥിരമായി ക്യാഷ് അവാർഡുകളും മെമന്റോയും സംഘം നൽകി വരുന്നു. അഞ്ഞൂറോളം വിദ്യാർത്ഥികൾക്ക് ആയിരം രൂപയിലധികം മൂല്യമുള്ള പഠന സാമഗ്രികളുടെ സൗജന്യ കിറ്റ് എല്ലാ വർഷവും നൽകുന്ന സ്ഥാപനമാണിത്. സംഘ അതിർത്തിയിലെ ഇരുപത്തിയെട്ട് നിർധന കുട്ടികളുടെ പഠന ചെലവ് സംഘം വഹിക്കുന്നു. ഇതിനായി ഈ കുട്ടികൾക്ക് പ്രതിമാസം മുന്നൂറ് രൂപ സംഘം സഹായം നൽകി വരുന്നു. പ്രവർത്തന പരിധിയിലെ മികച്ച സ്കൂളുകൾക്ക് സംഘം വക ആദരവ് എല്ലാ വർഷവും നൽകുന്നു. സംഘം പ്രവർത്തന പരിധിയിലെ ഉദ്യോഗാർത്ഥികൾക്കായി സൗജന്യ പി എസ് സി പരിശീലനവും ബാങ്ക് സംഘടിപ്പിക്കുകയുണ്ടായി. സഹകാരികളുടെ രോഗം, ചികിത്സ എന്നിവയിലും ഈ സഹകരണ സ്ഥാപനത്തിന്റെ കൈത്താങ്ങുണ്ട്. മാരകരോഗം ബാധിച്ച അംഗങ്ങൾക്ക് അയ്യായിരം രൂപ ചികിത്സാ സഹായം നൽകുന്നു. മാരകരോഗം ബാധിച്ചാൽ ഒന്നര ലക്ഷം രൂപ വരെ അഞ്ചു വർഷ കാലാവധിയിൽ വസ്തുജാമ്യത്തിൽ പലിശരഹിത വായ്പ നൽകുന്ന ഒരു സവിശേഷ പദ്ധതിയും ബാങ്ക് നടപ്പാക്കിയിരിക്കുന്നു. സഹകാരികൾക്ക് ഏതൊരു സമയത്തും ആശ്രയിക്കാവുന്ന സഹകാരികളുടെ സ്വന്തം സ്ഥാപനമായി പറവൂർ സഹകരണ ബാങ്കിനെ മാറ്റിത്തീർക്കാൻ കാലാകാലങ്ങളിലെ ഭരണസമിതികൾക്കായി. ബാങ്കിന്റെ സൗജന്യ അരി വിതരണവും മെഡിക്കൽ കിറ്റ് വിതരണവും സഹകാരി സമൂഹത്തിന്റെ ഹൃദയം കൈയടക്കിയ പദ്ധതികളാണ്. നാടിന്റെ തനത് കൈത്തറി മേഖലയോടും ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയാണ് ഈ സഹകരണ ബാങ്ക്. കൈത്തറി നാടിന്റെ കൈത്തറി എന്ന പദ്ധതി പ്രകാരം പകുതി വിലയ്ക്ക് കൈത്തറി വസ്ത്രങ്ങൾ വിൽപ്പന നടത്തുന്ന പദ്ധതി ചേന്നമംഗലം കൈത്തറി സഹകരണ സംഘവുമായി സഹകരിച്ച് ബാങ്ക് നടപ്പാക്കുകയുണ്ടായി. പറവൂർ താലൂക്ക് ആശുപത്രിയുടെ ആശുപത്രിയിൽ കോവിഡ് കാലത്ത് ബാങ്ക് സൗജന്യ മരുന്ന് വിതരണം നടത്തിയിരുന്നു. മെഡിക്കൽ ഉപകരണങ്ങൾ ആശുപത്രിക്ക് നൽകാനും ബാങ്ക് തയ്യാറായി. കൊടും ചൂടിൽ ബാങ്കിന്റെ സംഭാര വിതരണം സഹകാരികൾക്ക് ആശ്വാസമായി. മൂകാംബിക ക്ഷേത്രത്തിലെ നവരാത്രി വിജയദശമി ആഘോഷത്തിലെ വിദ്യാരംഭ ചടങ്ങിനെത്തുന്ന ഭക്തജനങ്ങൾക്ക് സംഘം പ്രഭാത ഭക്ഷണം സൗജന്യമായി നൽകി വരികയാണ്. ഭക്തജനങ്ങൾക്ക് സൗജന്യ ടോയ്ലറ്റ് സൗകര്യവും സംഘം ഏർപ്പെടുത്തിയിട്ടുണ്ട്. വിശ്വാസി സമൂഹത്തെ ചേർത്ത് പിടിക്കുന്ന ബാങ്കിന്റെ ഈ ഇടപെടൽ മാതൃകാപരമാണ്.
മുതിർന്ന സഹകാരികളെ ചേർത്ത് പിടിക്കാനും പറവൂർ ബാങ്ക് മറക്കുന്നില്ല. അഞ്ഞൂറോളം മുതിർന്ന സഹകാരികൾ പ്രതിവർഷം ആയിരത്തി അഞ്ഞൂറ് രൂപ സംഘം സഹകാരി പെൻഷനായി നൽകി വരുന്നു. സംസ്ഥാന സർക്കാരിന്റെ സാമൂഹ്യക്ഷേമ പെൻഷൻ വിതരണം നടത്തുന്നതിലും സംഘം ഇടപെടുന്നുണ്ട്. ആയിരത്തി നാനൂറിലധികം പേർക്ക് സംഘം ജീവനക്കാർ സാമൂഹ്യ പെൻഷൻ വീട്ടിലെത്തിച്ചു നൽകുകയാണ്. ബാങ്കിന്റെ കിഴക്കേപ്പുറം ശാഖയോട് ചേർന്ന് മിനി കോൺഫറൻസ് ഹാൾ മിതമായ വാടകയ്ക്ക് നൽകി വരുന്നു. പറവൂർ സഹകരണ ബാങ്ക് വളർച്ചയുടെ പടവുകളിലാണ്. ബാങ്കിങ്ങിന്റെ നാലു ചുമരുകൾക്കപ്പുറത്തേക്ക് സഹകരണത്തിന്റെ സാമൂഹ്യ പ്രതിബദ്ധത ഉറപ്പുവരുത്തിയ സഹകരണ സ്ഥാപനമായി KERALA ത്തിന്റെ സഹകരണ ഭൂപടത്തിൽ ഈ സംഘത്തിന്റെ നാമധേയം രേഖപ്പെടുത്തുമെന്നുറപ്പാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷത്തിൽ രണ്ട് പോയിന്റ് നാല് അഞ്ച് കോടി രൂപ തന്നാണ്ട് ലാഭമുണ്ടാക്കാൻ ഈ സഹകരണ സ്ഥാപനത്തിന് കഴിഞ്ഞു. സുസജ്ജമായ പുതിയ ഹെഡ് ഓഫീസ് മന്ദിരം നിർമ്മിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് തലയെടുപ്പിന്റെ ഈ സഹകരണ സ്ഥാപനം. ഇതിനായി മുപ്പത് സെന്റ് സ്ഥലം ബാങ്ക് വാങ്ങിക്കഴിഞ്ഞു. ബാങ്കിനെ പുതിയ കാലഘട്ടത്തിനനുസരിച്ച് അണിയിച്ചൊരുക്കുന്നതാണ് അണിയിച്ചൊരുക്കാനാണ് ഭരണസമിതിയുടെ ശ്രമം. സഞ്ചരിക്കുന്ന ബാങ്കായി പറവൂർ ബാങ്കിനെ മാറ്റാൻ ഭരണസമിതി ആഗ്രഹിക്കുന്നു. യുവാക്കളെ കൂടുതലായി ആകർഷിക്കാൻ മൊബൈൽ ആപ്ലിക്കേഷനുകൾ നടപ്പാക്കാനും ഭരണസമിതിക്ക് പദ്ധതിയുണ്ട്. ആധുനിക മെഡിക്കൽ ലാബ് ബാങ്ക് ലക്ഷ്യം വയ്ക്കുന്നു. കൂടുതൽ മുതിർന്ന സഹകാരികൾക്ക് ആശ്വാസം കിട്ടുന്ന നിലയിൽ സഹകാരി പെൻഷൻ പദ്ധതി പരിഷ്കരിക്കാനും ഭരണസമിതി ആലോചിക്കുന്നു. സഹകരണം അനന്ത സാധ്യതകളുടെ മേഖലയാണ്. ഒരുവൻ എല്ലാവർക്കും, എല്ലാവരും ഒരുവന് എന്നത് കൂട്ടായ്മയുടെ വിജയ ഫോർമുലയാണ്. ആർ ബക്ക്മിൻസ്റ്റർ ഫുള്ളറിന്റെ വാക്കുകൾ ഇവിടെ പ്രസക്തമാകുകയാണ്. When individuals join in a cooperative venture, the power generated far exceeds what they could have accomplished acting individually. സഹകരണ കൂട്ടായ്മയുടെ വലിയ വിജയങ്ങളിലേക്ക് മുന്നേറുകയാണ് ഈ സഹകരണ ബാങ്ക്.